എല്ലാവർക്കും നമസ്കാരം. നാളെ ജനുവരി 30 മാഘഗുപ്ത നവരാത്രി തുടങ്ങുകയാണ്. മാഘമാസത്തിലെ പ്രഥമയാണ് നാളെ. അപ്പോൾ പ്രഥമ ദിവസമാണ് നവരാത്രിയുടെ ആരംഭം. അതിനെ വിശദമാക്കി മാഘമാസത്തിലെ നവരാത്രി പൂജയെക്കുറിച്ചും അത് രഹസ്യ നവരാത്രി എന്നാണ് അറിയപ്പെടുന്നത് എന്നും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ആദ്യത്തെ ദിവസം, നവരാത്രിയുടെ ആദ്യത്തെ ദിവസം, അതായത് നാളെ ജനുവരി 30-ന് ശൈലപുത്രി എന്ന ഭാവത്തിൽ നമ്മൾ ദുർഗാദേവിയെ പൂജിക്കുന്ന ദിവസമാണ്. അപ്പോൾ നവരാത്രിയുടെ ആദ്യ ദിവസം ദുർഗാദേവിയുടെ രൂപമായ ശൈലപുത്രി ദേവിക്ക് സമർപ്പിക്കുകയാണ്. ശൈലപുത്രി എന്ന പേരിൻ്റെ അർത്ഥം മലകളുടെ മകൾ, ശൈലപുത്രി മലകളുടെ മകൾ എന്നാണ്. ശക്തിയുടെയും വിശുദ്ധിയുടെയും മാതൃസ്നേഹത്തിൻ്റെയും മൂർത്തിഭാവമാണ് ശൈലപുത്രി ദേവി. ശൈലപുത്രി അമ്മയെ, അതായത് മാതാ ശൈലപുത്രിയെ ആരാധിക്കുന്നത് സമാധാനവും ഐശ്വര്യവും ആഗ്രഹപൂർത്തീകരണവും നൽകുമെന്നാണ് വിശ്വസിക്കുന്നത്. വെല്ലുവിളികളെ തരണം ചെയ്യാനും ആത്മീയമായ ഉന്നമനം നേടാനുമാണ് മാഘമാസത്തിലെ ഗുപ്ത നവരാത്രി ആചരിക്കുന്നത്. ദേവിക്ക് നമ്മൾ അർച്ചന ചെയ്യേണ്ടത് വെളുത്തതോ മഞ്ഞ കളറുള്ളതോ അല്ലെങ്കിൽ ചുവന്നതോ ആയ പൂക്കൾ കൊണ്ടാണ്. അതുപോലെ നൈവേദ്യമായിട്ട് സമർപ്പിക്കേണ്ടത് ആരോഗ്യത്തെയും സമൃദ്ധിയെയും പ്രതിനിധീകരിക്കുന്ന നെയ്യ്, വെണ്ണ തുടങ്ങിയ വെളുത്ത കളറിലുള്ള നൈവേദ്യങ്ങളാണ്. നാളത്തെ ശൈലപുത്രി ദേവിയുടെ മന്ത്രം എന്ന് പറയുന്നത് ഓം ദേവി ശൈലപുത്രേ നമഃ. ഒന്നുകൂടി പറയാം, ഓം ദേവി ശൈലപുത്രേ നമഃ. ഇതാണ് ദേവിയുടെ മന്ത്രം, നാളെ ജപിക്കേണ്ട മന്ത്രം. ഇനി ആരാണ് ശൈലപുത്രി എന്ന് നോക്കാം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ദക്ഷയാഗമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. പിതാവിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി മഹാദേവനെ വിവാഹം കഴിച്ച സതീദേവിയുടെ പുനർജന്മമാണ് ശൈലപുത്രി എന്ന് പറയുന്നത്. നവരാത്രി ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം ഹിമാലയത്തിൻ്റെയും മൈനയുടെയും പുത്രിയായ ശൈലപുത്രി മാതാവിനെയാണ് ആദരിക്കുന്നത്. ദേവി വെളുത്ത കാളയുടെ പുറത്ത്, അതായത് വെളുത്ത കാളയാണ് ദേവിയുടെ വാഹനം എന്ന് പറയുന്നത്.
ദേവിയെ നമ്മൾ വരയ്ക്കുമ്പോഴും ഒക്കെ ദേവി വെളുത്ത കാളയുടെ പുറത്ത് ഇരിക്കുന്നതായിട്ടാണ് സങ്കല്പം. ഇത് നീതിയെയും ശക്തിയെയും ഒക്കെയാണ് പ്രതിനിധീകരിക്കുന്നത്. ദേവിയുടെ കയ്യിൽ തൃശൂലവും താമരയും പിടിച്ചിട്ടുണ്ട്. ഇടത് കയ്യിൽ പുഷ്പവും, അതായത് ഇടത് കയ്യിലാണ് താമര പിടിച്ചിട്ടുള്ളത്. വലത് കയ്യിൽ തൃശൂലവും വഹിച്ചുകൊണ്ട് ഒരു കാളയുടെ പുറത്ത് ഇരിക്കുന്നതായിട്ട്, വെളുത്ത കാളയുടെ പുറത്ത് ഇരിക്കുന്നതായിട്ടാണ് ദേവിയുടെ സങ്കല്പം എന്ന് പറയുന്നത്. ദേവിക്ക്, ശൈലപുത്രി മാതാവിന് ബ്രഹ്മാവിൻ്റെയും ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും ശക്തി ഉണ്ട് എന്നാണ് പറയുന്നത്. ത്രിമൂർത്തി ശക്തി ഉള്ള ദേവിയാണ് ശൈലപുത്രി ദേവി എന്നാണ് പറയുന്നത്. ഈ വെളുത്ത കാള എന്ന് പറയുന്നത് നന്ദിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. വളരെ ശാന്തവും ലളിതവുമായ രൂപമാണ് ദേവിയുടേത്. യോഗ, ധ്യാനം, തപസ്, ആചാരങ്ങൾ എന്നിവയ്ക്കൊക്കെ ഹിമാലയ പർവ്വതങ്ങളിലും ഒക്കെ അഭയം തേടുന്നവർ ശൈലപുത്രി ദേവിയെ വണങ്ങുന്നു ആദ്യമായിട്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂലാധാര ചക്രം പോഷിപ്പിക്കാൻ അല്ലെങ്കിൽ സജീവമാക്കാനൊക്കെ ദേവി നമ്മളെ സഹായിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇനി ദേവിയുടെ ആചാരങ്ങളും ആരാധനയും എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്നാണ്. നാളെ പ്രഭാതത്തിന് മുമ്പ്, അതായത് രാവിലെ സൂര്യോദയത്തിന് മുമ്പുള്ള ബ്രഹ്മമുഹൂർത്തത്തിൽ ആണ് ആചാരങ്ങൾ ആരംഭിക്കേണ്ടത്. സൂര്യോദയം നാളെ 7:14-നാണ്. അപ്പം അതിനു മുമ്പ് ആണ് ബ്രഹ്മമുഹൂർത്തത്തിലാണ് ദേവിയുടെ ആചാരങ്ങൾ ആരംഭിക്കേണ്ടത്. കുളിച്ചതിന് ശേഷം വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. വീട്ടിൽ ശുദ്ധജലം അല്ലെങ്കിൽ ശുദ്ധമായ ഗംഗാജലം ഉണ്ടെങ്കിൽ ഗംഗാജലം ഒഴിച്ചിട്ട് ദേവിയുടെ പീഠം ഒന്ന് തളിച്ച് ഒന്ന് ശുദ്ധിയാക്കണം എന്നാണ് പറയുക. ഇനി ഗംഗാജലം ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ശുദ്ധജലം എടുത്തിട്ട് അതിന് ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പറഞ്ഞിട്ട് സപ്ത നദികളെ ആവാഹിച്ച് ഞാൻ ഈ ജലത്തെ പുണ്യജലമായിട്ട് തീർത്ഥമായിട്ട് മാറ്റിത്തരണേ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചിട്ട് ആ ജലം കൊണ്ട് നമുക്ക് പീഠം ശുദ്ധിയാക്കാം. അതിനുശേഷം ദേവിയുടെ, ദുർഗാദേവിയുടെ വിഗ്രഹമോ ചിത്രമോ എന്താണെന്ന് വെച്ചാൽ ഒരു ചുവന്ന പട്ടിൽ അല്ലെങ്കിൽ ചുവന്ന ഒരു തുണിയിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ തുളസിപ്പൂക്കളും പിന്നെ പൂക്കൾ, അതായത് വെള്ള, മഞ്ഞ, ചുവപ്പ് നിറത്തിലുള്ള പൂക്കൾ സമർപ്പിക്കുക, ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുക. വെള്ളം നിറച്ചിട്ട് ഒരു കിണ്ടിയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിപ്പാത്രമോ വയ്ക്കുക. അതിനുശേഷം നടത്തുന്ന ചടങ്ങാണ് നമ്മുടെ ഘടസ്ഥാപനം എന്ന് പറയുന്ന ചടങ്ങ്. അത് കലശസ്ഥാപനം എന്ന് പറയാം. അതായത് കലശം എപ്പോഴും ഗണപതി ഭഗവാനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതായത് എപ്പോഴും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ശുഭകരമായ തുടക്കത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്, ഗണപതി പൂജ എന്നുള്ള രീതിയിൽ. അപ്പോൾ കലശം സ്ഥാപിച്ചതിന് ശേഷം മാതാവ് ശൈലപുത്രിയുടെ ദിവ്യരൂപത്തിൽ നമ്മളിങ്ങനെ നമ്മളെ ഉള്ളിൽ മുഴുവൻ ദേവിയുടെ ഭാവം കൊണ്ടുവന്നതിന് ശേഷം ധ്യാനത്തിൽ മുഴുകുക.
ആ കലശത്തിൽ ശുദ്ധജലം നിറച്ചതിന് ശേഷം അതിൻ്റെ വാവട്ടം ഉണ്ടല്ലോ, അതിലേക്ക് ചുറ്റും മാവിലകൾ വെച്ചതിന് ശേഷം ഒരു നാളികേരം കൊണ്ട് അതിൻ്റെ വാവട്ടം അടയ്ക്കുക. അതാണ് ദേവീ സങ്കല്പം. ദേവിയെ നന്നായി ധ്യാനിച്ചതിന് ശേഷം
ഞാൻ വ്രതം ആരംഭിക്കുകയാണെന്ന് ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഉള്ളാലെ പ്രതിജ്ഞ എടുക്കുക എന്നാണ് പറയുക. നമ്മൾ തന്നെ ഞാൻ വ്രതം എടുക്കാൻ പോവുകയാണ് എന്നുള്ളത് പറയുക. പിന്നെ അതിനുശേഷം ദേവിയുടെ പൂജയാണ്. പൂജ എന്ന് പറയുമ്പോൾ മാതാവിന് കുങ്കുമവും അക്ഷതവും സമർപ്പിക്കണം. പിന്നെ വെള്ള മഞ്ഞ പൂക്കൾ സമർപ്പിക്കുക. ദേവിയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന വിളക്കിൽ 5 തിരിയിട്ടിട്ട് ഭദ്രദീപം കൊളുത്തുക. ഭദ്രദീപം കൊളുത്തുമ്പോൾ നെയ്യ് തന്നെ യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്. നെയ്വിളക്കാണ് വേണ്ടത്. അത് നെയ്വിളക്കിൻ്റെ ആ ഒരു ജ്വാല, അതിൻ്റെ ആ പ്രഭയും നമ്മുടെ ധൂപം ചെയ്യുമല്ലോ, അതിന് നമുക്ക് ജവാദ് പൗഡർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ദശാംഗം യൂസ് ചെയ്തിട്ട് നമുക്ക് ധൂപം ഉണ്ടാക്കാം. അത് നല്ലൊരു സുഗന്ധം കിട്ടും. അപ്പം തന്നെ നമ്മുടെ ഉള്ളു ഫുള്ളൊന്ന് ഉണർന്ന പോലെ ഉണ്ടാവും. അതിന് ശേഷം ആരതി നടത്തിയതിന് ശേഷം നമ്മൾ സാധാരണയുള്ള ദേവിയുടെ സ്തുതി അല്ലേ, ദുർഗാസ്തുതി ചെയ്യുക, അല്ലെങ്കിൽ ദുർഗാ സപ്തശതി പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ലളിത സഹസ്രനാമം ചൊല്ലുക, അങ്ങനെ അത് ചൊല്ലുക രാവിലെ. പിന്നെ ദേവിക്ക് എന്താണ് നൈവേദ്യം സമർപ്പിക്കുക. നൈവേദ്യം എന്ന് പറയുമ്പം ഇതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ നെയ്യിൻ്റെ വെണ്ണയുടെ അല്ലെങ്കിൽ വെളുത്ത കളറിലുള്ള നൈവേദ്യമാണ് ശൈലപുത്രി ദേവിക്ക് സമർപ്പിക്കേണ്ടത്. പാലുൽപ്പന്നങ്ങൾ വെച്ചിട്ടുള്ള നൈവേദ്യമാണ് സമർപ്പിക്കേണ്ടത്. അതിനുശേഷം വൈകുന്നേരത്തെ പൂജയ്ക്ക് ആരതി നടത്തി ധ്യാനിക്കുമ്പോൾ നമ്മുടെ ആ ദിവസത്തെ പൂജ കംപ്ലീറ്റ് ആവും. രാവിലെ ഇത്രയും ചെയ്യണം. അത് കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും
പൂജ ചെയ്യുമ്പോൾ ആരതി നടത്തുക, പിന്നെ ധ്യാനിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ആ ദിവസത്തെ, ആ ഒരു ഒന്നാമത്തെ ദിവസത്തെ, പ്രഥമ ദിവസത്തെ ശൈലപുത്രി ദേവിയുടെ പൂജ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. ഇത്രയാണ് ഒന്നാമത്തെ ദിവസം ചെയ്യേണ്ടത്. ചൊല്ലേണ്ട മന്ത്രം ഒന്നുകൂടി പറഞ്ഞു തരാം. ഓം ദേവി ശൈലപുത്രേ നമ. ഓം ദേവി ശൈലപുത്രേ നമ. ഇതാണ് നാളെ ചൊല്ലേണ്ട മന്ത്രം. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാഘ ഗുപ്ത നവരാത്രി ആശംസകൾ. പറ്റുന്നിടത്തോളം എല്ലാവരും വ്രതമെടുത്ത് ഈ നവരാത്രി കൂടി, അതായത് ഓരോ വ്രതത്തിനും നമ്മൾ ഈശ്വരനെ ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ ഈശ്വരനെ പൂർണ്ണമായും ഉള്ളിലേക്ക് എടുക്കാനുള്ള ഒരു സമയം തരിക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം എപ്പോഴും ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ട്, എല്ലാത്തിലും ഈശ്വരനുണ്ട്. പക്ഷേ നമ്മൾ വ്രതം കൂടി എടുക്കുമ്പോൾ നമുക്ക് കൂടി നമ്മളെന്തോ ചെയ്യുന്നുണ്ടെന്ന് തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ കൂടുതൽ അപ്പം ഞാൻ വ്രതം എടുത്തതാണ് എന്നുള്ളൊരു ബോധമുള്ളപ്പോൾ നമുക്ക് എന്തായാലും അതൊരു പോസിറ്റീവ് എനർജി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണിത്. നമ്മുടെ സാധാരണ കേരളത്തിൽ ഈ സമയത്തുള്ള നവരാത്രി നമ്മൾ ആചരിക്കാറില്ല. പക്ഷേ ഒരു 9 ദിവസം ഒന്ന് വെജിറ്റേറിയനൊക്കെ ആയി ഒന്ന് നോക്കി നോക്കൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. നിർത്തുകയാണ്. നമസ്കാരം. Thank you.